ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് എൻ്റെ സിസ്റ്ററിന് വെഡ്ഡിങ് സാരി എടുക്കാനാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെന്നത് ജയലക്ഷ്മിയിലാണ്. ജയലക്ഷ്മിയിലെ വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻസ് ആട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരു 20,000 എബോ ആണ് ഇതിൻ്റെയൊക്കെ റേഞ്ച് വരുന്നത്. ഈ ഇട്ടിരിക്കുന്നതൊക്കെ അതിൻ്റെ ഈ നെറ്റ് സാരിയുടെ ഒക്കെ റേഞ്ച് വരുന്നത് 20,000 എബോ ആണ്. 30, 35, 25 ആ ഒരു റേഞ്ചൊക്കെയാണ് ഈ നെറ്റ് സാരി വരുന്നത്. ഇതും ആ ഒരു 30, 40 ആ ഒരു റേഞ്ചിലാണ് ആ ഡിസ്പ്ലേയിൽ കൊടുത്തിരിക്കുന്ന സാരീസൊക്കെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്കൊരു 10,000 ബിലോ ആയിട്ടുള്ള സാരീസ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അവർ ഈ ഒരു സാരി എടുത്തു തന്നു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 8,000 ആണ്. ഇത് മൊത്തം വർക്കാണ് കേട്ടോ. എന്താ പറയുക, ഫുള്ള് വർക്കാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് ഈ സാരി കാണാൻ. പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. പക്ഷെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പുള്ളിക്കാരത്തിക്ക് ചേരുന്നുണ്ട്, പക്ഷേ ഈ കളറ് കുറച്ച് ഡിം ആയതുപോലെ. അപ്പം നമ്മൾ നെക്സ്റ്റ് ഈ ഒരു ഇത് ട്രൈ ചെയ്തു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. പേസ്റ്റൽ ഷെയ്ഡ് ആണെങ്കിൽ പോലും എന്താ പറയുക, അത്യാവശ്യം ഒരു ഗുമ്മുണ്ട് ഈ ഒരു സാരിക്ക്. ഇത് മൊത്തം വർക്കാണ് ഈ സാരി, ഫുള്ള് മൊത്തം വർക്കാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 5800, ഒരു 6000 ആ ഒരു റേഞ്ചാണ് വരുന്നത്. 6000 ബിലോ ആണ് ഈ ഒരു സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റേറ്റ് കൊണ്ടും ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് ഈ സാരി ഓക്കെ ആയി. പിന്നെ വേറൊന്നും നമ്മൾ നോക്കിയില്ല. അപ്പോൾ നമ്മൾ അവിടുത്തെ തന്നെ വേറെ ലെഹങ്കയുടെ സെക്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് ചെന്ന് നോക്കി. നമ്മൾ വന്നതല്ലേ, അപ്പോൾ എല്ലാം ഒന്ന് കണ്ടേച്ച് പോകാമല്ലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ ഈ ഒരു ലെഹങ്കയുടെ ഒക്കെ റേറ്റ് എന്ന് പറയുന്നത് ഒരു 40,000, ഒരു 35,000 ഒക്കെയാണ് കേട്ടോ. 20,000 ഒന്നും ഇല്ല. ഇതൊക്കെ 45,000, 30,000. ഇത് ഈ ഒരു ലെഹങ്ക എത്രയായിരുന്നു? 47,000 ആയിരുന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ലെഹങ്ക. ഈ ഒരു കളറും ആ ഒരു ഡിസൈനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ലെഹങ്കയാണ്. ഇത് കണ്ടോ, 46,000 ആണ് ഈ ഒരു ലെഹങ്കയുടെ റേറ്റ് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പേസ്റ്റൽ കളറാണിത്. പക്ഷേങ്കിലും നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ധാവണിയുടെ സെക്ഷനിൽ പോയിട്ടോ. ഇതൊക്കെ ഒരു 1100 റേഞ്ചിൽ വരുന്ന ധാവണിയാണ്. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ ഓൾറെഡി മീഷോയിൽ തപ്പിയപ്പോൾ 600, 500-നൊക്കെ ധാവണി, അത് ഈ സെയിം സാധനം തന്നെ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അവിടെ നിന്നൊന്നും വാങ്ങിച്ചില്ല. കല്യാണ ഡ്രസ്സല്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറച്ച് കടയിലും കൂടി കയറിയിട്ട് ബെറ്റർ ഏതാണോ അത് നമുക്ക് എടുക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ നേരെ പോയത് ഷീമാട്ടിയിലേക്കാണ് കേട്ടോ. ശീമാട്ടി ഇവിടുന്ന് കുറച്ച് പോകണമായിരുന്നു, പക്ഷേ നമ്മൾ ഷീമാട്ടിയിലേക്ക് പോയി. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചുള്ളൊരു സ്ഥലമല്ലായിരുന്നു. കാരണം ജയലക്ഷ്മിയിൽ അത്രയും തിരക്കും അത്രയും കളക്ഷൻസൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഷീമാട്ടിയും അതേപോലെ തന്നെ ഒരുപാട് തിരക്കും കളക്ഷൻസൊക്കെ ഉണ്ടാവുമെന്ന്. പക്ഷേ അത്ര വലിയ തിരക്കൊന്നും ഷീമാട്ടിയിൽ ഞാൻ കണ്ടില്ല ഗൈസ്, സത്യം പറയാലോ. പിന്നെ എന്താ പറയുക, ജയലക്ഷ്മിയിലെ കളക്ഷൻസ് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ കളക്ഷൻസ് എനിക്ക് അത്ര എന്താ പറയുക, ഓക്കെ, ബട്ട് അതിനേക്കാളും ഇവിടെ ബെറ്റർ ആണെന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഒരു ആവറേജ് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ നേരെ വെഡ്ഡിങ് സാരിയുടെ കളക്ഷൻസിലേക്കാണ് കേട്ടോ പോയത്.
ഫസ്റ്റ് ഫ്ലോറിലോ എന്തായിരുന്നു തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ ഡിസ്പ്ലേയിലിട്ടിരിക്കുന്ന സാധനങ്ങളൊന്നും എനിക്കത്ര വലിയ പിടിച്ചില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ റേറ്റോ കാര്യങ്ങളോ അതിൻ്റെ ഡീറ്റെയിൽസോ ഒന്നും ചോദിക്കാൻ പോയില്ല. എന്താണെന്നറിയില്ല, ആ ജയലക്ഷ്മിയിലെ സാധനങ്ങൾ കണ്ടിട്ട് എനിക്കിവിടെ വന്നപ്പോൾ എന്താ പറയുക, അത് തന്നെയാണ് ബെറ്ററായിട്ട് എനിക്ക് തോന്നിയത്. ഇവിടുത്തെ സാധനങ്ങളൊന്നും എന്താ പറയുക, കുഴപ്പമില്ല. ഫസ്റ്റ് നമ്മൾ ഇവിടെയാണ് വന്നതെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഓ കൊള്ളാമല്ലോ എന്ന്. പക്ഷേ നമ്മൾ ജയലക്ഷ്മിയിൽ പോയി അവിടുത്തെ കളക്ഷൻസ് കണ്ടിട്ട് ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, ഓ ഓക്കെ, ആ ഒരു ഇതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് നോക്കാൻ നേരത്ത് എൻ്റെ ഈ ധാവണി എനിക്ക് കണ്ണിലുടക്കി. നല്ല അടിപൊളി ധാവണി, നമ്മൾ ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി സെറ്റ്. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും അത്യാവശ്യം നല്ലൊരു റേറ്റ് ആയിരുന്നു. 6000 5000 ആ ഒരു റേഞ്ചായിരുന്നു. പക്ഷെ നല്ല തുണി കേട്ടോ, എന്താ പറയുക, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഓരോരോ സാരിയൊക്കെ ഇങ്ങനെ നോക്കി. പക്ഷെ ഒന്നും എനിക്കും ഇഷ്ടമായില്ല, എൻ്റെ സിസ്റ്ററിനും ഇഷ്ടമായില്ല. പക്ഷേ ഇത് ഈ കാണുന്ന സാരി, ഇത് എന്താ പറയുക, പൊളിച്ചടുക്കി. സത്യം പറയുന്നത് എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ലോൺ എടുത്ത് വാങ്ങിച്ചാലോ, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിപ്പോയി ഈ സാരി. എന്താ പറയുക, ജയലക്ഷ്മിയിൽ ഈ ഒരു സാരി, ഇങ്ങനത്തെ ഒരു സാരി ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളൊന്നും കാണിച്ചില്ല. പക്ഷേ ഇവർ ഇത് വെറുതെ പൊളിച്ചു. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 14,000 ആണ്. എൻ്റെ സിസ്റ്ററിനും ഭയങ്കര ഇഷ്ടമായി, അവൾക്കും ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിച്ചില്ല. പക്ഷേ 40,000 ഇതെന്തായാലും വർത്താണ് ഗൈസ്. കാരണം ഇതിൻ്റെ വരുന്നത് സ്റ്റോൺ വർക്കാണ്. പക്ഷെ നമ്മൾ നിരാശയോടുകൂടി പോയി, നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല, അത്രയും ബഡ്ജറ്റ് ഉണ്ടായില്ല. പിന്നെ നമ്മൾ റേറ്റ് കുറവിൽ വേറെ സാരിയൊക്കെ നോക്കി. ഇതൊക്കെ 1500-ലാണ് ഈ സാരീൻ്റെ റേറ്റൊക്കെ വരുന്നത്. ഒരു ബ്ലാക്ക് സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും എന്തോ 1800 700 ആ ഒരു റേഞ്ചിലാണ് വരുന്നത്. അങ്ങനെ എന്താ പറയുക, അതിൻ്റെ പ്രൈസൊക്കെ നോക്കി. പിന്നെ അതാ ഈ ഒരു സാരി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ കണ്ടോ ഗൈസ്, ഈ യെല്ലോയും പിന്നെ സ്കൈ ബ്ലൂ ഒക്കെ കൂടി ഒരു കളർ കോമ്പിനേഷൻ. ഇതും എനിക്ക് അടിപൊളിയായിട്ട് ഭയങ്കര ഇഷ്ടമായി. ബട്ട് എന്താ പറയുക, നമ്മുടെ കയ്യിൽ മീൻസ് അന്നേരം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. കല്യാണ ഡ്രസ്സ് എടുക്കാനുള്ള പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ ബാക്ക് ടു ജയലക്ഷ്മിയിലെത്തി. നമ്മൾ പറഞ്ഞു നമുക്ക് വേറെ ഒന്നും വേണ്ട, ആ സാരി തന്നെ മതി, ചേച്ചി അത് എടുത്തോളാൻ പറഞ്ഞു, ബില്ല് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു ആ ഓക്കെ ശരിയെന്ന് പറഞ്ഞിട്ടും നമ്മൾ നേരത്തെ കാണിച്ച ആ സാരി, അതായത് ആ 6000 റേഞ്ചിലുള്ള ആ സാരി തന്നെ എടുത്തു. പിന്നെ അതിന് നമ്മൾ നെറ്റ്, മാച്ചിങ് ബ്ലൗസ്, സ്കേർട്ടൊക്കെ വാങ്ങിച്ചപ്പോഴേക്കും 10,000 ആ ഒരു റേഞ്ചായി, 10,000 കൂടുതലായി, 10,500 ആ ഒരു അത്രയും റേറ്റായി. അപ്പം നമ്മൾ ഇത്ര രൂപക്ക് പർച്ചേസ് ചെയ്തില്ല. അപ്പം നമ്മൾ അവരോട് ചോദിച്ചു വല്ല ട്രോളി ബാഗോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് ഉണ്ടോ, കാരണം ഇത്രയും പൈസക്ക് പർച്ചേസ് ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, അത് 20,000 എബോ പർച്ചേസ് ചെയ്ത ആൾക്കാർക്കാണ് അങ്ങനെ കൊടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് 10,500 അത്രയല്ലേ പർച്ചേസ് ചെയ്തുള്ളൂ. അപ്പോൾ നമുക്കൊന്നും കിട്ടിയില്ല ഗൈസ്. അപ്പോൾ നമ്മൾ പിന്നെയും അവിടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. കാരണം ഡ്രസ്സെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസുള്ള കാര്യമാണ്. അപ്പോൾ ഒരു ഭ്രാന്തിയെ പോലെ പിന്നെയും ഞാൻ ഇതൊന്നും ആവശ്യമില്ലെങ്കിൽ പോലും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെറുതെ ഇങ്ങനെ നമ്മളിട്ടൊക്കെ നോക്കി വെറുതെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുമായിരുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കല്യാണ ഡ്രസ്സ് എടുക്കലിന്റെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം എനിക്ക് പറ്റുന്ന പോലെ ഞാനതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വലിയൊരു thank you, ഇത്രയും വലിയൊരു വ്ളോഗായിട്ടുള്ളൊരു വീഡിയോ കണ്ടതിൽ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. Guys, please support me. അപ്പോൾ ഓക്കെ, ബൈ.